ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ദേ ഈ കാണുന്ന ഐറ്റത്തിൻ്റെ പേരെന്തെന്നറിയോ? ഇതാണ് മഹാറാണി ചിക്കൻ എന്ന് പറയുന്നത് കേട്ടോ. തമിഴ്നാട്ടിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അവിടുത്തെ തട്ടുകടകളിൽ പോയി കഴിഞ്ഞാൽ ചില്ലുകൂട് നിറയെ ഇതിങ്ങനെ കാണാം. അവരിത് വെറുതെ കഴിക്കുന്ന കാണാം കേട്ടോ. ഓരോ പ്ലേറ്റ് വീതം വാങ്ങിച്ചിട്ട് ചട്നിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. മഹാറാണി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക. അതിലേക്ക് ഇതേ ഒരു കുടം വെളുത്തുള്ളിയുടെ പകുതി കേട്ടോ, ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുക്കുക. എന്നിട്ടൊരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. ഇതേ ഈ രീതിയിൽ അരച്ചെടുക്കുക. മഹാറാണി ചിക്കൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ളതാണ്. അതിലേക്ക് ആ ഒരു പേസ്റ്റ് ആദ്യം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ടോ രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കാം. അര ടീസ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം അതും ചേർക്കാം. എല്ലാത്തിനും പൊടിയാണ്. അതുപോലെ ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു നാരങ്ങയുടെ പകുതി നീര്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം ചേർക്കാം. പിന്നെ ദേ ഇത് കോൺഫ്ലോർ ആണ്. ഞാൻ ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്. കോൺഫ്ലോറും കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. അര കിലോ ചിക്കനിലേക്ക് വേണ്ടിയിട്ടുള്ള അളവുകളാണ്. ഇത് ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് അതുപോലെ തന്നെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി കൈ ഉപയോഗിച്ചിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂർ മിനിമം ആണ് കേട്ടോ. അരമണിക്കൂർ എന്ത് ചെയ്യണം, റെസ്റ്റിനും കൂടി വെക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞാൽ നമ്മളിത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊക്കെ ഒന്ന് ചൂടാവുമ്പോൾ നമുക്കിങ്ങനെ ഓരോ പീസായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കുക. ആദ്യത്തെ ഒരു മിനിറ്റ് ഇതൊന്നും ഇളക്കാനൊന്നും നിൽക്കണ്ട, ആ കോട്ടിങ് ഇളകി പോവും. അപ്പോൾ ഇതുപോലെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ ഓരോ പാർട്ടായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേ രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ കോട്ടിംഗ് ഒന്നും ഇളകി പോയിട്ടില്ല, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതേ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗമായിട്ടാണ് ഫ്രൈ ചെയ്തത്. ഇനി ആ ഫ്രൈ ചെയ്ത ഓയിലിന് കുറച്ച് എണ്ണ മാറ്റുക. ആവശ്യമുള്ള എണ്ണയിലേക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാള നീളത്തിൽ അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, നാലോ അഞ്ചോ വറ്റൽമുളകും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഇതൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഈ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വഴന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണും കുറവ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും ചേർക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളിപ്പോൾ ചേർത്ത പൊടികളൊക്കെ ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അത് ദേ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത ചിക്കൻ ദേ ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മഹാറാണി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു കഴിക്കുന്ന രീതിയുണ്ട് കേട്ടോ. കുറച്ച് ഓണിയൻ ഈ ചിക്കൻ്റെ മുകളിൽ വെക്കുക, കുറച്ച് കറിവേപ്പിലയും വെച്ചിട്ട് വെറുതെ ഇങ്ങനെ കഴിക്കുക കേട്ടോ. ഇനി വെറുതെ കഴിക്കണമെന്നില്ല, നമുക്ക് ചായക്ക് കൂട്ടിയിട്ട് കഴിക്കാം, അതെങ്കിൽ ചോറിനോ ചപ്പാത്തിക്കോ എന്തിനൊപ്പം കഴിക്കാം കേട്ടോ. സംഭവം ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം തന്നെ വെറൈറ്റി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.